നന്ദിയോടെ ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. പീച്ചി സെന്റർ ഇവാഞ്ചലിസം ബോർഡിന്റെയും വെള്ളാനിക്കോട് സഭയുടെയും ആഭിമുഖ്യത്തിൽ നടക്കുന്നതായ പരസ്യയോഗത്തിൽ നിങ്ങളുടെ മുൻപാകെ ആയിരിക്കാൻ ഞങ്ങളെ രക്ഷിച്ച യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ മുൻപിൽ ഉയർത്തുവാൻ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമകളായ മാനവകുലത്തിന്, ഈ ദേശനിവാസികൾക്ക് ബോധവൽക്കരണം നടത്തുവാൻ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മധ്യത്തിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഉയർത്തുന്നതായ ഈ രക്ഷകനായ യേശു ക്രിസ്തു പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി സ്വർഗലോകം വിട്ട് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മാനവകുലത്തെ ഒന്നായി വിടുവിക്കുന്നതിന് വേണ്ടി ഗെത്സമന മുതൽ കാൽവരി കൊലക്കളം വരെയും ഒത്തിരി കഷ്ടത അനുഭവിച്ച് ഓരോ തുള്ളി രക്തവും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഊറ്റിത്തന്നവനാണ്. ഈ നല്ല കർത്താവിനെ നിങ്ങളുടെ മുൻപാകെ സാക്ഷിപ്പാൻ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി തരുന്ന വിലയേറിയ സാവകാശനെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദൈവം പാപങ്ങളിൽ നിന്നും നമ്മളെ മോചിക്കുക മാത്രമല്ല, അനർത്ഥങ്ങളിൽ നിന്നും മരണകരമായ അനുഭവങ്ങളിൽ നിന്നും ഒക്കെയും വിടുവിക്കുന്നവനായ സർവശക്തനായ കർത്താവാണ്. ഞങ്ങളുടെ അനുഭവത്തിലൂടെ ഈ ദേശനിവാസികളോട് അത് പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പ്രിയമുള്ളവരെ, 2023-ാം ആണ്ട് മാർച്ച് മാസം 10-ാം തീയതി മരണകരമായ വലിയൊരു വിപത്ത് എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. ടെറസിന്റെ മുകളിൽ നിന്ന് ഞാൻ താഴെ വീഴുവാൻ ഇടയായി തീർന്നു. നട്ടെല്ല് തകർന്നു. തലയ്ക്ക് മാരകമായ മുറിവ് സംഭവിക്കപ്പെട്ടു. തലയോട്ടി കാണത്തക്ക രീതിയിൽ 16 സ്റ്റിച്ചോളം ഇടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. നടുവിന് കമ്പിയും ഒക്കെ ഇട്ടിട്ട് 2.75 മണിക്കൂറോളമാണ് ഞാൻ ടെറസിന്റെ മുകളിൽ നിന്നും വീണ് ബോധമില്ലാതെ കിടക്കുവാനായിട്ട് ഇടയായി തീർന്നത്. പ്രിയമുള്ളവരെ, രക്തമൊക്കെ വാർന്ന് ഞാൻ അതുപോലെ 2.75 മണിക്കൂറോളം കിടന്നുവെങ്കിലും അവിടെ നിന്നും ദൈവം എന്നെ കരം പിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തി. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മധ്യത്തിൽ സാക്ഷിയായി നിൽപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം എനിക്ക് ഒരുക്കി തന്ന വിലയേറിയ സാവകാശത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഈ വലിയ ദൈവത്തെ നിങ്ങളുടെ മുൻപാകെ പരിചയപ്പെടുത്തുവാൻ ഇന്ന് പകൽക്കാലം നമ്മുടെ മധ്യത്തില് കർത്താവിന്റെ വിലപ്പെട്ട ദാസി സിസ്റ്റർ മിനി അജി കടന്നു വന്നിട്ടുണ്ട്. കർത്താവിന്റെ ദാസി ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ സാക്ഷിപ്പാൻ തക്കവണ്ണം, ഈ കർത്താവിനെ കുറിച്ച് പരിചയപ്പെടുത്തുവാൻ തക്കവണ്ണം ഈ സമയം ഞാൻ ക്ഷണിക്കുന്നു.